തൃശ്ശൂർ ജില്ലക്കാർക്കറിയാം, അതിന് പുറത്തേക്ക് അറിയാത്ത ഒരാളായിരുന്നു ഒ പി ജനീഷ്.
ജനീഷ് കുമാർ ഒരു സാധാരണ കുടുംബത്തിൽ നിന്നും കടന്നു വന്നിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ്.
ഉചിതമായ സമയത്ത് രാഹുലിന് വേണ്ടിയിട്ട് വഴിമാറി കൊടുക്കാൻ ജനീഷ് വാക്കാൽ എഗ്രി ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്.
പക്ഷെ അങ്ങനെയൊന്നും നടക്കത്തില്ല. അബിൻ വർക്കിയേക്കാൾ കഴിവുള്ള വേറെ ആരാണ് ഉള്ളത്?
സ്വീകാര്യത ഉണ്ടാക്കാനുള്ള അതെ, അബിൻ വർക്കിക്ക് സ്വന്തമായിട്ടൊരു ബേസ് ഇപ്പൊ തന്നെ ഉണ്ടെന്നുള്ളത് ബോധ്യമായ
ഷിയാസ് പറഞ്ഞാൽ അനുസരിക്കുന്ന ആളുകൾ തന്നെയാണ് അബിൻ വർക്കിക്ക് വേണ്ടിയുടെ മുദ്രാവാക്യം വിളിച്ചത്.
മുദ്രാവാക്യം.
ട്രോളുകളിലൊക്കെ നിറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെണ്ണുപിടിയെ മാറ്റിയിട്ട് കള്ളനെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്.
യൂത്ത് കോൺഗ്രസിലേക്ക് ആളുകൾ പുതുതായി ചേരുകയല്ല, മറിച്ച് youth congress വിട്ട് പാർട്ടിക്ക് പുറത്തേക്ക് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഗാന്ധിസത്തിൽ നിന്ന് ഷാഫിസത്തിലേക്ക് കേരളത്തിലെ കോൺഗ്രസ് മാറിയതിന്റെ ഉത്തരവാദിത്വത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് കെ സി വേണുഗോപാലാണ്.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, യൂത്ത് കോൺഗ്രസിന് പുതിയ സംസ്ഥാന പ്രസിഡന്റും ആ പ്രസിഡന്റിന് പ്രവർത്തിക്കാൻ അറിയാത്തത് കൊണ്ടാണോ അല്ലെങ്കിൽ പ്രവർത്തിക്കാനുള്ള ശേഷിയില്ലാത്തത് കൊണ്ടാണോ ഒരു വർക്കിംഗ് പ്രസിഡന്റിനെ കൂടെ വെച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം ഒരു ലക്ഷത്തി എഴുപതിനായിരം വോട്ട് നേടി യൂത്ത് കോൺഗ്രസിന്റെ ഉപാധ്യക്ഷനായിട്ടുള്ള അബിൻ വർക്കിയെ ദേശീയ സെക്രട്ടറി ആക്കിയിട്ടുണ്ട്. ഒരു വോട്ട് പോലും നേടാത്ത, ഒരു മത്സരത്തിലും പങ്കെടുക്കാത്ത ബിനു ചുള്ളിയിലിനെ ദേശീയ ജനറൽ സെക്രട്ടറി ആക്കിയപ്പോഴാണ് ഒരു ലക്ഷത്തി എഴുപതിനായിരം വോട്ട് നേടി യൂത്ത് കോൺഗ്രസിന്റെ ഉപാധ്യക്ഷനായിട്ടുള്ള അബിൻ വർക്കിയെ ദേശീയ സെക്രട്ടറി ആക്കി വെക്കുന്നത്. എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് തന്നെ ഒ പി ജനീഷ് എന്ന് പറയുന്ന പേര് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയപ്പോഴാണ് ആൾക്കാർ ഇയാളുടെ പ്രൊഫൈൽ തിരയുന്നത്. തൃശ്ശൂർ ജില്ലക്കാർക്കറിയാം, അതിന് പുറത്തേക്ക് അറിയാത്ത ഒരാളായിരുന്നു ഒ പി ജനീഷ്. പക്ഷേ ഈ വിവരം അതിന് മുമ്പ് എൻ്റെ അടുത്ത് കിട്ടിയിരുന്നു. ഒ പി ജനീഷ് പിന്നെ പ്രസിഡന്റ് ആകാനുള്ള നീക്കം നടക്കുന്നു. അപ്പം അതേപോലെ തന്നെ ഒ പി ജനീഷിനെതിരെ അതിന് മുമ്പേ പോയ പരാതി, ദീപാദാസ് മുൻഷിക്ക് പോയ പരാതി, കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുള്ളത് ജെലിൻ ജോൺ, ഡി സി സി മെമ്പറായിട്ടുള്ള ജെലിൻ ജോണാണ് പരാതി കൊടുത്തിട്ടുള്ളത്.
ദീപാദാസ് മുൻഷി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവിടെ നടത്തിയിട്ടുള്ളത് ഫണ്ട് റേസിംഗുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ആ ഫണ്ട് റേസിംഗ് എന്ന് പറയുമ്പം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആവാനുള്ള ക്രൈറ്റീരിയ മനസ്സിലാക്കും. ജെലിൻ ജോൺ കൊടുത്ത പരാതി, currently a member of Thrissur District Congress Committee under the Kerala Pradesh Congress Committee and formerly served as the vice president of the Thrissur District Youth Congress ഒക്കെ അങ്ങനെ പറഞ്ഞിട്ട് അതിനകത്ത് ജെലിൻ ജോൺ വൈസ് പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ പ്രസിഡന്റ് ആയിരുന്ന ആളാണ് ഇപ്പോൾ സംസ്ഥാന പ്രസിഡന്റ് ആയിട്ടുള്ള ഒ പി ജനീഷ്. ആ സമയത്ത് അവിടെ ഒരു കൂപ്പൺ വെച്ചിട്ട് ഫണ്ട് റേസിംഗ് നടത്തിയായിരുന്നു. ആ കൂപ്പൺ അതായത് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതിന് പിന്നെ നറുക്കെടുപ്പിന് വേണ്ടി ദിനം തീരുമാനിക്കുന്നു. ആ തീരുമാനിച്ച സമയത്ത് അത് നടക്കാതെ വീണ്ടും പോസ്റ്റ്പോൺ ചെയ്യുന്നു. ഏകദേശം പതിനെട്ട് ലക്ഷത്തോളം രൂപ അതിന് ഒന്നാം സമ്മാനമായിട്ടുള്ളത് റോയൽ എൻഫീൽഡ് ബുള്ളറ്റും, അതേപോലെ രണ്ടാം സമ്മാനം രണ്ട് രണ്ട് പേർക്ക് മൊബൈൽ ഫോണ്, പിന്നെ മൂന്നാം സമ്മാനം മൂന്ന് പേർക്ക് സ്മാർട്ട് പിന്നെ വാച്ച്, നൂറ് രൂപയുടെ സംഭാവന കൂപ്പണായിരുന്നു അത്. യൂത്ത് കെയർ യുവതയുടെ കരുതൽ എന്ന് പറഞ്ഞിട്ട് യൂത്ത് കെയർ എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ഈ പ്രവർത്തന ഫണ്ട് ഉണ്ടാക്കിയത്. ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് രണ്ട് മൂന്ന് പ്രാവശ്യം പോസ്റ്റ്പോൺ ചെയ്യുന്നുണ്ട്. ഓക്കെ ജനീഷിൻ്റെ തന്നെ പോസ്റ്റുണ്ട്, കാര്യങ്ങളുണ്ടൊക്കെയുണ്ട്. പ്രതികൂലമായ കാലാവസ്ഥയും നിരന്തരമായി സമരങ്ങൾ സംഘടിപ്പിക്കേണ്ടി വന്നതിനാൽ കമ്മിറ്റികൾക്ക് വേണ്ട രീതിയിൽ പ്രവർത്തന ഫണ്ട് സമാഹരണത്തിനുള്ള സമയം ലഭ്യമായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഒക്കെ പോസ്റ്റ്പോൺ ചെയ്തിട്ടുണ്ട്. അവസാനം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപതിന് ഉള്ളത് ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി വരെ കൂപ്പൺ കൊടുക്കാനുള്ള സമയവും വിജയികളെ തിരഞ്ഞെടുക്കുന്നത് ഓഗസ്റ്റ് നാലാം തീയതി അഞ്ചു മണിക്കുമാക്കി തീരുമാനിക്കുന്നു. നിയോജക മണ്ഡലം കമ്മിറ്റി എന്നുള്ളതിന് മണ്ഡലം കമ്മിറ്റി എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് തലത്തിലാണ്, മറ്റേത് ബ്ലോക്ക് കമ്മിറ്റി എന്നാണ് പറയുന്നത്. അങ്ങനെ ഓരോ ബ്ലോക്കിൽ നിന്ന് കിട്ടിയിട്ടുള്ള കണക്കുകളുണ്ട്. ഇപ്പോൾ പുതുക്കാ പുതുക്കാട് ബ്ലോക്കിന്റെ കീഴിൽ വന്നിട്ടുള്ളത് ഏറ്റവും കൂടുതൽ മൊത്തം അവർക്ക് എഴുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ. അങ്ങനെ മൊത്തം പതിനെട്ട് ലക്ഷത്തോളം രൂപ പിരിച്ചിട്ട് ഇതിന്റെ ഈ പൈസ എന്ത് ചെയ്തു, എവിടെ പോയി, എന്താക്കി പിന്നെ എന്നുള്ളതിന് യാതൊരു കണക്കുമില്ല, യാതൊരു രീതിയിലുള്ളത് എന്ന്.
എനിക്ക് തോന്നുന്നു ഈ പരാതിക്കാരൻ പരാതി ഉന്നയിക്കാൻ വേണ്ടിയിട്ടുള്ള കാരണം അദ്ദേഹത്തിന്റെ കോടതിയിൽ നിന്ന് അദ്ദേഹത്തിന്റെ സമൻസും വാറണ്ടും ഒക്കെ ആവുന്ന ഇത് ജനീഷ് കുമാറിനെ വിളിച്ചിട്ട് ജനീഷ് ഫോൺ എടുത്തില്ല എന്നുള്ളതാണ് പരാതിക്കാരന്റെ പരാതി എന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ട എപ്പോഴാണെന്ന് വെച്ചാൽ youth congress ഇന്റെ സമരങ്ങളിലൊക്കെ ആയിരം രൂപയാണോ രണ്ടായിരം രൂപയും കൊണ്ടാണ് ഒരു പെനാൽറ്റി വരുന്നത്. ഇപ്പൊ youth congress പ്രവർത്തിച്ച് ആ രണ്ടായിരം രൂപയൊന്നും അവർ പാർട്ടി തന്നെ അടയ്ക്കേണ്ടി വരും. ഒരിക്കലും അവർ ഇൻഡിവിജ്വലി അവർ അടയ്ക്കാനുള്ള സാധ്യതകൾ കുറവാണ്. അപ്പൊ അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് സമരങ്ങൾ ഈ ജനീഷിനെ സംബന്ധിച്ച് ജനീഷ് നല്ലൊരു ഓർഗനൈസറാണ്. പിന്നെ എനിക്ക് ജനീഷിലെ ഈ ഒരു സംഭവം അവിടെ നിലനിൽക്കെ തന്നെ, ഈ ആരോപണങ്ങളൊക്കെ അവിടെ നിലനിൽക്കെ തന്നെ, അത് ആരോപണങ്ങൾ തന്നെയാണ് അല്ലെങ്കിൽ സത്യം തന്നെയാണ്. അതിനെയൊക്കെ വെച്ചുകൊണ്ട് തന്നെ ഒരു കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ജനീഷ് കുമാർ ഒരു സാധാരണ കുടുംബത്തിൽ നിന്നും കടന്നു വന്നിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ്. കെ എസ് യുവിൽ മുതൽ പ്രവർത്തിച്ച് വന്നിട്ടുള്ള ആളാണ്. അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാധ്യക്ഷനായിട്ടിരിക്കുന്ന സമയത്താണ് ഏറ്റവും മനോഹരമായിട്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സമ്മേളനം തൃശ്ശൂരിൽ വെച്ച് നടക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള കുറെ പോസിറ്റീവായിട്ടുള്ള കുറെ ഫാക്റ്റും
അല്ല, പോസിറ്റീവായിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ കഴിവുള്ള ആൾക്കാർ ഇപ്പുറത്ത് നിൽക്കുമ്പം അവരെ മറികടന്ന് കൊണ്ടുപോകുന്നതിനകത്ത്, കാരണം അത് ഷാഫിയുടെ താല്പര്യമായിരുന്നു.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
കേട്ടിടത്തോളം ശരിയാണെങ്കിൽ, അതായത് പിന്നെ ഉചിതമായ സമയത്ത് രാഹുലിന് വേണ്ടിയിട്ട് വഴിമാറി കൊടുക്കാൻ ജനീഷ് വാക്കാൽ എഗ്രി ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്.
ഷാഫിയുടെ ഒരു പിടിവാശി. പക്ഷെ അങ്ങനെയൊന്നും നടക്കത്തില്ലെന്ന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അങ്ങനെ അങ്ങനെയൊന്നും നടക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, നടന്നാലും നടന്നില്ലെങ്കിലും ഞാൻ പറയുന്നത് അല്ല, കൂടുതൽ കഴിവുള്ള ആളുകൾ കൂടുതൽ പിന്നെ ആളുകൾക്കിടയിലേക്ക് സ്വീകാര്യത ഉണ്ടാക്കാൻ.
അല്ല, അബിൻ വർക്കിയേക്കാൾ കഴിവുള്ള വേറെ ആരാണ് ഉള്ളത്?
അതെ അതെ. അപ്പൊ abin varkey വന്നു കഴിഞ്ഞാൽ abin varkey വന്നു കഴിഞ്ഞാൽ abin varkey ഇവരുടെ നിയന്ത്രണത്തിൽ നിൽക്കത്തില്ല.
വേറെ ഒരാളെ
അബിൻ വർക്കിക്ക് സ്വന്തമായിട്ടൊരു ബേസ് ഇപ്പൊ തന്നെ ഉണ്ടെന്നുള്ളത് ബോധ്യമായല്ലോ. abin varkey കഴിഞ്ഞ ദിവസം പിന്നെ ആ ആ ഇന്ന് മൂവാറ്റുപുഴ പരിപാടിക്ക് വന്നപ്പോൾ
അല്ല, ഇന്നാണ് ഇന്നാണ് മൂവാറ്റുപുഴയില് വിശ്വാസ സംരക്ഷണ സദസ്സിലേക്ക് കടന്നു വരുന്ന സമയത്ത് youth congress പ്രവർത്തകരെല്ലാം തോളിലേറ്റി വേദിയിലേക്ക് കയറി ഇവരെ കയറ്റിക്കൊണ്ട് വരുന്നു.
തോളിലേറ്റ് കൊണ്ടുവരുന്നു
ആ സമയത്ത് D C C president Muhammad Shiyas പറയുന്നു മുദ്രാവാക്യം വിളിക്കല്ലേ എന്ന് പറയുന്നത് വളരെ അച്ചടക്കത്തോടു കൂടി തന്നെ അവരാ മുദ്രാവാക്യം വിളി നിർത്തുന്നു. അതിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ ഊഹിച്ചെടുക്കാം. ഒന്ന്, ഷിയാസ് പറഞ്ഞാൽ അനുസരിക്കുന്ന ആളുകൾ തന്നെയാണ് അബിൻ വർക്കിക്ക് വേണ്ടിയുടെ മുദ്രാവാക്യം വിളിച്ചിട്ടുള്ളത്.
മുദ്രാവാക്യം വിളിച്ചത് രണ്ട്. അതായത് പിന്നെ ഇതിനകത്ത് ഗ്രൂപ്പുകൾക്ക് അതീതമായിട്ടുള്ള വികാരം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഒന്ന് ജയസഖിലിനെ വെട്ടിയൊതുക്കിയിട്ടാണ് പിന്നെ രാഹുലിനെ കൊണ്ടുവരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് സാധ്യതയുണ്ടായിരുന്ന ഒരാളായിരുന്നു പിന്നെ അല്ലെങ്കിൽ abin varkey ഏറ്റവും കൂടുതൽ വോട്ട് നേടിയത്. abin varkey അല്ലെങ്കിൽ പിന്നെ കൊണ്ടുവരേണ്ടിയിരുന്നത് കെ എം അഭിജിത്തിനെയാണ്. ഇങ്ങനെ ഓരോരുത്തരെയും തട്ടി ഓരോ മൂലയ്ക്കാക്കിയിട്ട് ഒരുപാട് അഖിലേന്ത്യാ സെക്രട്ടറിമാരിൽ ഒരാളായിട്ട് പോയിട്ടിരിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഇവിടെ തന്നെയാണ് പ്രവർത്തിക്കാൻ താല്പര്യമെന്ന് abin varkey അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകൻ ഒരു പാർട്ടിക്കകത്ത് പാലിക്കേണ്ട എല്ലാ സാമാന്യ മര്യാദയും വെച്ചുകൊണ്ട്, എന്നാൽ വരികൾക്കിടയിലൂടെ കൃത്യമായി നമുക്ക് വായിക്കാൻ പറ്റുന്ന രീതിയിൽ മനോഹരമായ ഭാഷയിൽ മാധ്യമങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് അദ്ദേഹം പാർട്ടി നേതൃത്വത്തിന് മുമ്പിൽ കൊടുത്തിട്ടുള്ള റിക്വസ്റ്റ് എങ്ങനെയായിരിക്കണം ഒരു അച്ചടക്കമുള്ള രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകൻ ഏത് പാർട്ടിക്കകത്താണെങ്കിലും പ്രവർത്തിക്കേണ്ടതെന്നുള്ളതിന് മാതൃകാപരമായ ശ്ലാഘനീയമായ രീതിയിലാണ് അദ്ദേഹം ആ വിഷയം കൈകാര്യം ചെയ്തത്, വളരെ പക്വതയോടുകൂടി. അങ്ങനെ വളരെ വളരെ പക്വതയോടുകൂടി, അല്ലാതെ ഇമോഷണലായിട്ട് ഇമോഷണലായിട്ട് തന്നെയാണ് പിന്നെ അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. പക്ഷേ വാവിട്ട വാക്ക് പുള്ളിയുടെ നന്നായിട്ടായിട്ടില്ല. abin varkey പറഞ്ഞ വാക്കുകൾക്കകത്ത് ഒരക്ഷരം പോലും എഡിറ്റ് ചെയ്ത് കളയാനില്ല, ഒന്നും കൂട്ടിച്ചേർക്കാനുമില്ല. വളരെ അണ്ടർസ്റ്റുഡാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെയുള്ള ഒരുപാട് പേര് ഇതിനകത്ത് നിൽക്കുമ്പോൾ ഇപ്പോൾ റിജിൽ മാക്കുറ്റി ഷാഫി പറമ്പിലിൻ്റെ കൂടെ കെ എസ് യുവിൻ്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്ന ആളാണ്. പിന്നെ യൂത്ത് കോൺഗ്രസിലൊന്നും വേണ്ടത്ര അംഗീ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. റിജിൽ മാക്കുറ്റിയൊക്കെ കണ്ണൂർ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന അടി കൊണ്ടാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്.
ഫർസീൻ മജീദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, ഫർസീൻ മജീദ് പിന്നെ ഫ്ലൈറ്റിൽ കയറിയിട്ട് കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തോട്ട് പോകുന്ന ഫ്ലൈറ്റിൽ കയറിയിട്ട് പിണറായി വിജയനെ കരിങ്കൊടി കാണിക്കാൻ ധൈര്യം കാണിച്ചിട്ടുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നു. റോബർട്ട് എന്ന് പറയുന്ന അവിടെ തന്നെ സംസ്ഥാന സെക്രട്ടറി ഉണ്ട്, അങ്ങനെയുണ്ട്, അങ്ങനെ ഒരുപാട് പേര്. ഇവർ ശരിക്കും ആദ്യം ആലോചിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിന് ശേഷം പിന്നെ കൊണ്ടുവരുമ്പോൾ ജോമോൻ ജോസഫിനെ കാസർഗോഡ് നിന്നുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോമോൻ ജോസഫിനെ കൊണ്ടുവരാനുള്ള ശ്രമമായിരുന്നു. ഇത്തവണ കാഞ്ഞങ്ങാട് നിന്ന് കാൻഡിഡേറ്റ് ആക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അങ്ങനെ തൻ്റെ ലോബിയുടെ കയ്യിലേക്ക് പാർട്ടിയെ കൊണ്ടുവരാൻ വേണ്ടി നോക്കിയപ്പോൾ ജോമോൻ ജോസഫിൻ്റെ സാധ്യത മങ്ങുന്നു എന്ന് കണ്ടപ്പോഴാണ് ഇവർ പിന്നീട് ഇവരൊന്നും വരരുത്, Abin Varkey വരരുത്, അഖില് പിന്നെ വരരുത്, അഭിജിത്ത് വരരുത്, binu chulliyil വരരുത്, ഇവരൊന്നും പ്രസിഡന്റ് ആവരുത്. ഇങ്ങനെ അവസാനം binu chulliyil പ്രസിഡന്റ് ആവും എന്നുള്ള ഘട്ടം എത്തിയപ്പോഴാണ് ഒത്തുതീർപ്പ് എന്നുള്ള രീതിയിൽ binu ചുള്ളിയിലിനെ അല്ല working president ആക്കിയിട്ട് ഒ പി ജനീഷിനെ ഇറക്കുന്നത്. ജനീഷിന്റെ കഴിവോ കഴിവില്ലായ്മയോ അല്ല ഞാൻ പറഞ്ഞത്. ജനീഷിനെ കഴിവ് കഴിവുള്ള ആളുകൾ അവിടെ നിൽക്കുമ്പോൾ അവരെ മറികടന്നുകൊണ്ട് ജനീഷിനെ പ്രതിഷ്ഠിക്കുക എന്ന് പറയുമ്പോൾ ഒരാളിലേക്ക്, ഒരാളുടെ ഇഷ്ടത്തിലേക്ക്, അയാളുടെ വ്യക്തിപരമായ താല്പര്യത്തിലേക്ക് ഒരു പ്രസ്ഥാനത്തെ മുഴുവൻ അയാൾക്ക് സറണ്ടർ ചെയ്ത് കൊടുക്കുന്നു എന്നുള്ളതാണ്.
അതായത് ഈ binu chulliyil നാൽപ്പത് വയസ്സ് കഴിഞ്ഞായിട്ടാണ് പറയപ്പെടുന്നത്, പ്രായപരിധി വരെ കഴിഞ്ഞതാണ് പറയുന്നത്.
ആ എനിക്കറിയില്ല ആണോ?
ആ പിന്നെ
എന്തായിരുന്നാലും കുറേ കഷ്ടപ്പെട്ടൊക്കെ പ്രവർത്തിച്ച് വന്നിട്ടുള്ള ആളാണ്. ഇവരെ പോലുള്ള അങ്ങനെ ഒരു വലിയ വിസിബിലിറ്റി കിട്ടാത്ത എന്താ വെച്ചാൽ ഫാൻ ബേസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റാത്തത്, ഓരോ വണ്ടിയും സൗകര്യവും ക്യാമറയും ക്യാമറാമാനും എഡിറ്ററൊക്കെ വേണമല്ലോ നിങ്ങൾ Reels ഇട്ട് കളിക്കാൻ. അപ്പോൾ അതുകൊണ്ട് Reels ഇട്ട് കളിക്കാൻ പ്രാപ്തിയില്ലാത്തവരാണ് ഇവരൊക്കെ. ഒ പി ജനീഷിനെ ഞാൻ പറഞ്ഞത് എടുത്ത് കൊണ്ടുവന്ന രീതി, ഒറ്റയടിക്ക് കൊടുത്തിട്ടുള്ള വലിയ പ്രൊമോഷനാണ്. ജില്ലാ അധ്യക്ഷനായിരുന്ന ആളെ പെട്ടെന്ന് സുപ്രഭാതത്തിൽ സംസ്ഥാന നേതൃത്വത്തിൽ ഇല്ലാത്ത ഒരാളെ കൊണ്ടുവന്ന്, അല്ല ഇവർക്കൊക്കെ ശേഷം മാത്രം വരേണ്ടുന്ന ഒരാളെ അവരെ മറികടന്നുകൊണ്ട് അതിന് മുകളിലേക്ക് കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുന്നതിനകത്തുള്ള ഒരു അനീതിയുണ്ട് അതിനകത്ത്.
അല്ല, സംസ്ഥാന ഉപാധ്യക്ഷനായിരുന്നു.
ആ അനീതി ഇതിൽ കാണുന്ന ക്രൈറ്റീരിയ എന്താണെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഈ പതിനെട്ട് ലക്ഷവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ അവിടെ നിലനിൽക്കുന്നതാണോ ഒരു youth congress അധ്യക്ഷനാവാൻ യോഗ്യതയായിട്ട് കാണേണ്ടത്?
അല്ല, ഇന്ന് ട്രോളുകളിലൊക്കെ നിറയുന്നത് എന്താണെന്ന് വെച്ചാൽ പെണ്ണുപിടിയെ മാറ്റിയിട്ട് കള്ളനെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞുകൊണ്ടാ. പക്ഷേ അതൊക്കെ
അത് മാത്രമല്ല, അവിടെ ഇതേ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ് വാണി പ്രയാഗ് എന്ന് പറയുന്ന അവിടെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ച് ഇടതുപക്ഷത്തിന്റെ കോട്ടയിൽ മറ്റുള്ള സ്ഥാനാർത്ഥികളെക്കാൾ കൂടുതൽ വോട്ട് നേടുന്നൊരവസ്ഥയിലേക്ക് എത്തുകയും പിന്നെ പത്ത് പന്ത്രണ്ടായിരം വോട്ട് തോറ്റെങ്കിലും അത് അത്രയും വലിയ പിന്നെ ഇടതുപക്ഷത്തിന്റെ കോട്ടയിലാണ് നിന്ന ഒരുപാട് സമരമുഖങ്ങളുണ്ടായിരുന്ന സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ഷാഫി പറമ്പിലിന്റെ കമ്മിറ്റിയിലുണ്ടായിരുന്ന ആ പെൺകുട്ടിക്കെതിരെ അതേ കമ്മിറ്റി തന്നെ ഉണ്ടായിരുന്ന ശോഭാ സുബിനിൽ നിന്ന് നേരിട്ട ചില ദുരനുഭവങ്ങൾ, വളരെ മോശപ്പെട്ട അനുഭവങ്ങൾ മതിലകം പാർട്ടി ഓഫീസിൽ വെച്ചും ഡി സി സി ഓഫീസിൽ വെച്ചും സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള ലൈംഗികമായിട്ടുള്ള ഉപദ്രവങ്ങളുണ്ടായിട്ട് ആ പെൺകുട്ടി പരാതി കൊടുത്തിട്ടും ആ വിഷയത്തിൽ വാക്കാൽ ഷാഫിൻ്റെ അടുത്ത് പരാതി കൊടുത്തിട്ടും ഷാഫി മിണ്ടിയിട്ടില്ല. അപ്പൊ സ്ത്രീ സംരക്ഷണം പോലും നടപ്പിലാവാത്ത ഒരു സംഘടന, വിശ്വാസത്തോടു കൂടി ഇവരുടെ കൂടെ പോകാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവുന്ന അങ്ങനെ അങ്ങനെ ഡി വൈ എഫ് ഐയിലുണ്ടോ, അങ്ങനെ യൂത്ത് ലീഗിലുണ്ടോ, അങ്ങനെ യുവമോർച്ചയിലുണ്ടോ, വേറൊരു സംഘടനയിലും ഇല്ല, ഇതിൽ മാത്രമേ ഉള്ളൂ. എ വൈ എഫിലുണ്ടോ, പിന്നെ യൂത്ത് ഫ്രണ്ടിലുണ്ടോ, ഏതെങ്കിലും പാർട്ടിയിലുണ്ടോ? ഇല്ല. അത്ര യുവജന രാഷ്ട്രീയ പാർട്ടികൾക്കകത്ത് ബാക്കിയുള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള സ്ഥിതി ഒരു സംസ്കാരം ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, തൃശ്ശൂർ ജില്ലയിൽ നിന്ന് തന്നെ ഉണ്ടായിരുന്ന തളിക്കുളത്ത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുൻ അംഗം, അതേപോലെ കാലിക്കറ്റ് സർവകലാശാലയുടെ മുൻ സെനറ്റ് അംഗമൊക്കെ ആയിരുന്ന തൃശ്ശൂർ ബാറിലെ പിന്നെ അഭിഭാഷകനായിട്ടുള്ള കെ ജെ യദുകൃഷ്ണ, യദുകൃഷ്ണയ്ക്കെതിരെ കോൺഗ്രസിനകത്തുനിന്നാണ് പരാതി ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത് ഫാബ്രിക്കേറ്റഡായിട്ട് യദുകൃഷ്ണനെ ഒതുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ആ പോക്സോ കേസാ പോക്സോ കേസിൽ യദുകൃഷ്ണനെ പിന്നീട് കുറ്റവിമുക്തനാക്കി. കുറ്റവിമുക്തനാക്കിയ ശേഷം യദുകൃഷ്ണ ഇട്ട പോസ്റ്റ് ഉണ്ടെന്ന്, അത് ഒക്ടോബർ പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലിട്ട പോസ്റ്റാണ്, തോറ്റിടട്ടെ വീണുപോയിടട്ടെ എങ്കിലും നമ്മൾ നമ്മളോട് ജയിച്ചവരാകണം എന്ന് പറഞ്ഞിട്ട്. യദുകൃഷ്ണ പിന്നീട് ഇടതുപക്ഷത്തേക്ക് പോകുന്നു. ഇപ്പം ഷാനിബ് പാലക്കാട് പോയതുപോലെ. അങ്ങനെ യൂത്ത് കോൺഗ്രസിലേക്ക് ആളുകളെ ആകർഷിക്കുകയല്ല, കരിസ്മാറ്റിക് ലീഡറാണ്, മരണമാസാണ് എന്നൊക്കെ പറയുമ്പോഴും shafi parambil മുന്നോട്ട് വെക്കുന്ന പ്രത്യയശാസ്ത്രങ്ങളുടെയും ഷാഫി പറമ്പിലിന്റെ വ്യക്തിപരമായ താല്പര്യങ്ങളുടെയും ഭാഗമായി യൂത്ത് കോൺഗ്രസിലേക്ക് ആളുകൾ പുതുതായി ചേരുകയല്ല, മറിച്ച് youth congress വിട്ട് പാർട്ടിക്ക് പുറത്തേക്ക് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇന്നിപ്പോൾ നമ്മുടെ ചിറ്റൂര് ചിറ്റൂർ അഞ്ഞൂറോളം കുടുംബങ്ങൾ കോൺഗ്രസ് പാർട്ടി വിട്ട് സി പി എമ്മിൽ ചേരുന്നു എന്നുള്ള വാർത്തയാണ് കേട്ടത്. ഇപ്പോൾ അവിടെ നിന്നുള്ള ചില ആൾക്കാർ കോൺഗ്രസ്സുകാർ അയച്ചു തന്നെ.
മുതലമടയിൽ മുതലമടയിൽ
ആ പാലക്കാട് പിന്നെ മുതലമടയാണോ ചിറ്റൂരാണോ എവിടെ എവിടെ ആ അഞ്ഞൂറോളം പേരാ മാറുന്നത്.
മുതലമട മുതലമട
അതിന് ഡീറ്റെയിൽസ് ഉൾപ്പെടെയാണ് കൊടുത്തിട്ടുള്ളത്.
ഒരു ഗ്രാമം മൊത്തം.
അപ്പം ഇവർ പരിശോധിക്കേണ്ടതെന്ന് വെച്ചാൽ സാധാരണഗതിയിൽ പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടി, പ്രത്യേകിച്ചും ഭരണപക്ഷം തുടർച്ചയായിട്ട് ഒമ്പത് വർഷം ഭരിക്കുക, ഭരണവിരുദ്ധ തരംഗം വല്ലാതെ ഉണ്ടാവേണ്ട സമയമാണ്. അതിൻ്റെ ബെനിഫിഷ്യറി ആയിട്ട് യുവജന സംഘടനകളിലൂടെ പ്രതിപക്ഷം മാറേണ്ടതാണ്. ആ സമയത്ത് സ്വന്തം പാർട്ടിയിൽ നിന്നുള്ള ഓരോരുത്തരായിട്ട് ഷാനിബ് പോകുന്നു, യദുകൃഷ്ണൻ പോകുന്നു, അങ്ങനെ കഴിവുള്ള ഓരോരുത്തർ പോകുന്നു. പാവപ്പെട്ട സാധാരണക്കാരായ പ്രവർത്തകർ പ്രവർത്തനം അവസാനിപ്പിക്കുന്നു. മനം മടുത്ത് വൈസ് പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട, ഇലക്ഷനിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട അബിൻ വർക്കിയെ പോലുള്ള ആള് എന്നെ ഇവിടെ നിർത്താൻ നിങ്ങൾ അനുവദിക്കണം എന്ന് പരസ്യമായി മാധ്യമങ്ങളുടെ മുമ്പിൽ പറയേണ്ടി വരുന്നു. കാരണം പാർട്ടി ഫോറത്തിനകത്ത് പറഞ്ഞാൽ പുറത്തു വരത്തില്ല, ജനങ്ങളുടെ മുമ്പിലേക്ക് ഇട്ടുകൊടുക്കുക ചെയ്തത്. അപ്പോൾ ഇവർ പറയുന്ന പോലെ കോൺഗ്രസിനകത്ത് ഷാഫിസം എന്ന് പറയുന്നത് പൊതുവെ കോൺഗ്രസ്സുകാർ അംഗീകരിക്കുന്നില്ല എന്നതിൻ്റെ തെളിവാണ് ഈ അയ്യപ്പ സംഗമവുമായിട്ട് ശബരിമല വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ നടത്തിയിട്ടുള്ള ക്യാമ്പയിനകത്ത് അബിൻ വർക്കി പോകുമ്പോൾ കിട്ടുന്ന ഒരു സ്വീകാര്യത എന്ന് പറയുന്നത്. ഈ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കി വെക്കുന്ന സാധനമല്ല യഥാർത്ഥത്തിലുള്ളത്. യഥാർത്ഥ കോൺഗ്രസ്സുകാരുടെ നെഞ്ചിൽ ഇവർക്കെതിരായിട്ടുള്ള പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധമാണ് അബിൻ വർക്കിയോടുള്ള ഐക്യദാർഢ്യമായിട്ട് രൂപപ്പെടുന്നത്. അപ്പം അത് കോൺഗ്രസ് നേതൃത്വം കണ്ടറിയണം. പൾസ് മനസ്സിലാക്കാനുള്ള കഴിവ് അവർക്കുണ്ടാവണം. അതുമാത്രമല്ല, നേരത്തെ സി ബി പറഞ്ഞ പോലെ തന്നെ ഷിയാസ് കമാൻഡിങ് പവറുള്ള ലീഡറും കൂടാ. ഷിയാസ് പിന്നെ പറഞ്ഞപ്പം അവരാ ആർപ്പുവിളികൾ നിർത്തി നിർത്തി എന്ന് പറയുമ്പോൾ അവർ സംഘടനയ്ക്ക് കീഴ്പ്പെട്ട് നിൽക്കുന്നവരാ.
മുദ്രാവാക്യം നിർത്തി അവിടെ ആ സ്പോട്ടിൽ നിർത്തി.
ഇപ്പോൾ ആലോചിച്ച് നോക്കും, ഇപ്പോൾ P K Krishnadas, V Muraleedharan, A V പിയുടെ കടന്ന K Surendran, M T Ramesh, Shobha Surendran, Praful Krishna, Yuvaraj Gokula തുടങ്ങിയിട്ടുള്ള വലിയ നീണ്ട നിര യുവമോർച്ച കൂടെ കടന്നു വന്നവരുണ്ട്. അവരിപ്പോഴും കൃത്യമായിട്ട് അവരെ തമ്മിൽ തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ സംഘടനാ രംഗത്ത് നിൽക്കുന്നുണ്ട്. P M Sadiq Ali, T P Ashraf Ali, P K Firoz, Navas. P K Firoz മാത്രമാണ് ഇപ്പോൾ ചെറിയ വിവാദങ്ങളിൽപ്പെട്ടത്. സമദ് മണ്ണാർക്കാട് പരിഗണിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ നജിമ തബ്ഷീറ, ഫാത്തിമ തഹ്ലിയ തുടങ്ങിയിട്ടുള്ള പെൺകുട്ടികൾ എം എസ് എഫിലൂടെയും യൂത്ത് ലീഗിലൂടെയും കടന്നു വരുന്നു. ഇവരൊക്കെ ഇടയിൽ തമ്മിൽ തമ്മിൽ നല്ല സൗഹാർദ്ദം നിലനിൽക്കുന്നു. ഇത്തരത്തിലുള്ള പാലം വലികളും ഇത്തരത്തിലുള്ള ഒതുക്കലുകളും അവിടെ ഉണ്ടാവുന്നില്ല. കഴിവുള്ളവരെ ഓരോ സ്ഥാനത്ത് അവർ കൃത്യമായിട്ട് പ്രതിഷ്ഠിക്കുന്നു. ഇപ്പോൾ ഡി വൈ എഫ് ഐക്കകത്ത് ഇപ്പോൾ റഹീം ഡി വൈ എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് രാജ്യസഭാംഗമാണ്. റിയാസ് മന്ത്രിയാണ്, ഡി വൈ എഫ് ഐയുടെ മുൻ അഖിലേന്ത്യാ പ്രസിഡന്റ്. സ്വരാജ് എസ് എഫ് ഐയുടെ ഡി വൈ എഫ് ഐയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. സ്വരാജ് പാർട്ടിയുടെ പ്രധാനപ്പെട്ട ചുമതലകളിലാണ്, ദേശാഭിമാനിയുടെ പ്രധാനപ്പെട്ട ചുമതലകളിലാണ്. ചിന്താ ജെറോം സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ്, ഇതിലൂടെ കടന്നു വന്നതാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഉള്ള നമ്മുടെ Shamseer ഷംസീറും പിന്നെ സ്വ- സ്വരാജ് ഒരുമിച്ച് പിന്നെ ഡി വൈ എഫിയുടെ ചുമതല ഉണ്ടായിരുന്നു.
ഷംസീർ A N Shamseer,
ടി വി രാജേഷ് അർഹമായ പരിഗണനകൾ കിട്ടി രണ്ട് തവണ എം എൽ എ ആയി. അതേപോലെ തന്നെ വസീഫ്, ഇവരെല്ലാം വളരെ കൃത്യമായിട്ട് അക്കോമഡേറ്റ് ചെയ്യുന്നുണ്ട്. തുടങ്ങി അഖിലേന്ത്യാ general secretary M A Baby തൊട്ടുള്ളവർ ഈ പറയുന്ന എസ് എഫ് ഐയിലൂടെ കടന്നു വന്നവരാ, ഡി വൈ എഫിലൂടെ കടന്നു വന്നവരാ. ആ, മുൻ മന്ത്രി ജി സുധാകരൻ, എ കെ ബാലൻ തുടങ്ങിയിട്ടുള്ളവരെല്ലാം, കോടിയേരി ഒക്കെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്നിട്ടുള്ളവരാണ്, യുവജന സംഘടനകളിലൂടെ കടന്നു വന്നവരാണ്. അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. കോൺഗ്രസിനകത്ത് തന്നെ ഉമ്മൻചാണ്ടിയും ആന്റണിയും വയലാർ രവിയും ഒക്കെ കെ എസ് യുവിലൂടെ കടന്നു വന്നതാ ഇവരെല്ലാം. എന്തിനേറെ P T Thomas, Vishwanath, Siddique, K P Anilkumar, Ramesh Chennithala പിന്നെ ഇതിന്റെ അഖിലേന്ത്യാ അധ്യക്ഷനായിരുന്ന ആളാണ് യൂത്ത് കോൺഗ്രസിന്റെ.
Ramesh Chennithala, V D Satheesan,
കേരളത്തിൽ നിന്ന് അതിന് ശേഷം പിന്നെ ആരും ആയിട്ടില്ല. K C Venugopal K S യുവിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു, എൻ എസ് യുവിന്റെ ദേശീയ പ്രസിഡന്റായിരുന്നു.
Hibi Eden N S യുവിന്റെ ദേശീയ,
അതേപോലെ തന്നെ നമ്മളെ മറ്റേ ഇവിടുത്തെ അങ്കമാലിയിലെ റോജി എം ജോണും എൻ എസ് യുവിന്റെ ദേശീയ പ്രസിഡന്റായിരുന്നു.
റോജി എം ജോൺ.
ഇങ്ങനെയൊക്കെ വന്നിട്ടുള്ളിടത്തുനിന്ന് ഇവരൊക്കെ തമ്മിൽ അന്നും ഗ്രൂപ്പിസം ഉണ്ട് കോൺഗ്രസിനകത്ത്. കോൺഗ്രസിനകത്ത് കോൺഗ്രസ് ഉള്ള കാലം തൊട്ടേ ഗ്രൂപ്പിസം ഉണ്ട്. പക്ഷേ ഗ്രൂപ്പിസം ഉണ്ടാകുമ്പോഴും അതിനകത്തും അർഹരായവരെ അംഗീകരിച്ചിരുന്നു. ഇപ്പൊ ജി കാർത്തികേയനും രമേശ് ചെന്നിത്തലയൊക്കെ തിരുത്തൽവാദം ഉണ്ടാക്കി പോയെന്ന് പറഞ്ഞാൽ പോലും കരുണാകരനും അവരും തമ്മിൽ വ്യക്തിവൈരാഗ്യത്തിലേക്കൊന്നും അവർ പോയില്ല. കരുണാകരന്റെ മകൻ മുരളിയുമായിട്ട് അവർ പിന്നീടും അസോസിയേറ്റ് ചെയ്ത് പോകുന്ന കാഴ്ചകളും നമ്മൾ കണ്ടിട്ടുണ്ട്. കോൺഗ്രസിനകത്ത് എതിർപക്ഷത്ത് നിൽക്കുമ്പോഴും ഇവരൊക്കെ തമ്മിൽ തമ്മിലുണ്ടായിരുന്ന വ്യക്തിബന്ധങ്ങളെയോ അല്ലെങ്കിൽ ബാക്കിയുള്ള ഈ ഒതുക്കലുകൾ ഒരു പരിധിക്കപ്പുറമൊന്നും കൊണ്ടിരുന്നില്ല. ചില വെട്ടലും ചീറ്റലൊക്കെ ഉണ്ടായിട്ടുണ്ട്. രാജ്മോഹൻ ഉണ്ണിത്താനും എത്രയോ കാലം ഒന്നും കിട്ടാതെ നിൽക്കുകയും ഒക്കെ ചെയ്ത് നിന്നിട്ട് പരസ്യമായിട്ട് പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് പത്മജ വ്യക്തിപരമായി ഷെയർ ചെയ്ത ചില കാര്യങ്ങൾ കൊല്ലം സീറ്റ് വിൽപ്പനയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പരസ്യമായിട്ട് പറഞ്ഞെങ്കിലും ആ പാവത്തിനും വയസ്സുകാലത്ത് പിന്നീട് കാസർഗോഡ് അവസരം കിട്ടി. ഞാൻ പറയുന്നത് അന്നൊന്നൊക്കെ ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരം വൈരനിര്യാതന ബുദ്ധിയോടെ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല, എൻ്റെ ഇംഗിതങ്ങൾക്ക് വഴങ്ങുന്നില്ല എന്നതിൻ്റെ പേരിൽ ആരെയും ഒതുക്കുന്ന, രാഷ്ട്രീയമായി ഇല്ലായ്മ ചെയ്യുന്ന, ഇതൊരു പൊളിറ്റിക്കൽ കില്ലിംഗ് ആണ്. അങ്ങനെ ചെയ്യുന്ന രീതി ഉണ്ടായിരുന്നില്ല. അത്തരമൊരു രീതി ഈ ഷാഫിസത്തിലൂടെ, ഗാന്ധിസത്തിൽ നിന്ന് ഷാഫിസത്തിലേക്ക് കേരളത്തിലെ കോൺഗ്രസ് മാറിയതിൻ്റെ ഉത്തരവാദിത്വത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് കെ സി വേണുഗോപാലാണ്. പിന്നെ ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ നനയാതെ മീൻ പിടിക്കണം.
അല്ല, കെ സിക്ക് പേടിയാണല്ലോ.
കെ സി പേടിയാണ്, അതാണ് പ്രശ്നം. ആ പേടിയുടെ കാരണത്തിലേക്കാണ് അന്വേഷണം പോകേണ്ടത്. പക്ഷെ ഞാൻ പറയുന്നത് ഇവിടെ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും ഒക്കെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള, ഞാൻ കരുതിയായിരുന്നു സണ്ണി വക്കീൽ വന്നപ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കുന്നത്. സണ്ണി വക്കീലിന് മാധ്യമങ്ങളെ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാമെന്നുള്ളതിന് അപ്പുറത്ത് സണ്ണി വക്കീൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കേരളം കണ്ട ഏറ്റവും മോശപ്പെട്ട K P C C president എന്നുള്ള പേര് കേൾപ്പിക്കുന്നുള്ള അവസ്ഥയിലെത്തി നിൽക്കുക. അടൂർ പ്രകാശ് സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റാൻഡിലേക്ക് എത്തണം. കുറച്ചെങ്കിലും നിലപാടുകൾ സ്വീകരിക്കുന്നത് സ്റ്റാൻഡിൽ നിൽക്കുന്നത് സതീശനും ചെന്നിത്തലയും മാത്രമാണ്. ചെന്നിത്തല ചെന്നിത്തല ഇതിനകത്ത് ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുള്ള ആളാണ്. ചെന്നിത്തല അബിൻ വർക്കിയാണ് ആവേണ്ടതെന്നുള്ളത് ഇനി അടുത്ത പ്രസിഡന്റ് എന്ന് പറഞ്ഞപ്പോൾ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്ന ഇവരുടെയൊക്കെ വാക്കുകളെ മറികടന്നുകൊണ്ട് ഒരു ഷാഫിസം, ഗാന്ധിസത്തെ മാറ്റി വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ഷാഫിസത്തിന്റെ വഴിയെ കോൺഗ്രസ് പോകുമ്പോൾ അതിനെ എന്തുകൊണ്ട് തിരുത്താൻ എ ഐ സി സി എന്ന് പറഞ്ഞാൽ തന്നെ കെ സി വേണുഗോപാല, കെ സി വേണുഗോപാൽ അറിയാതെ ഒരു ഈച്ച പോലും പറക്കത്തില്ല കോൺഗ്രസിനകത്ത്. അങ്ങനെ നിൽക്കുന്നൊരവസ്ഥയിൽ കെ സി വേണുഗോപാലിനെ ത്രെട്ട് ചെയ്യാൻ കെ സി വേണുഗോപാലിന്റെ തീരുമാനങ്ങളെ ഹൈജാക്ക് ചെയ്യാൻ, സ്വാധീനിക്കാൻ എന്ത് ബന്ധമാണ് കെ സി ഷാഫി എന്നുള്ളതാണ് കോൺഗ്രസിനകത്തുള്ള ഒരു പരിശോധന നടത്തേണ്ടത്. അതോടൊപ്പം തന്നെ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഒന്ന് ഇപ്പം ഈ അയ്യപ്പ സംരക്ഷണ സമിതി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു അതിൻ്റെ പേര്. അവർ ഈ സമരമൊക്കെ നടത്തുമ്പം സമരപ്പന്തൽ പൊളിഞ്ഞ് വീണുപോയി. സമരപ്പന്തൽ പൊളിഞ്ഞ് വീണ് പോയി. എന്തായാലും വലിയ അപകടങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ വി എസ് ശിവകുമാർ എങ്ങാനും ആ സമരപ്പന്തലിലുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ അത് പിന്നെ മറ്റേ ഇവിടെ വിജയ് വന്നപ്പോൾ ഉണ്ടായ പോലുള്ള വലിയ ദുരന്തമായിട്ട് മാറുമായിരുന്നു. കാരണം അത്രത്തോളം ശബരിമലയിലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ അയ്യപ്പ കോപം, അയ്യപ്പ ശാപം ഏൽക്കാനിടയുള്ള നേതാവ് വി എസ് ശിവകുമാറാണ് എന്ന യാഥാർത്ഥ്യം കോൺഗ്രസ്സുകാർക്ക് തന്നെ നന്നായിട്ട് അറിയാവുന്നതാണ്. അപ്പം അത്തരം പശ്ചാത്തലത്തിൽ ഈ സമരം കൊണ്ട് അവർ എത്ര ദിവസം പോകുമെന്നുള്ളതെന്ന് എനിക്കറിയത്തില്ല. എന്തായിരുന്നാലും വി എസ് ശിവകുമാറിന്റെ രാഷ്ട്രീയ ഭാവി തീരുമാനിക്കപ്പെട്ടു. പക്ഷേ ഇവരെ ഈ വഴിയെ തന്നെ, ഞാൻ പറഞ്ഞല്ലോ, ഗാന്ധിസം ഉപേക്ഷിച്ച് ഷാഫിസം സ്വീകരിച്ച് കോൺഗ്രസ് മുന്നോട്ട് പോയാൽ കോൺഗ്രസിന്റെയും കഷ്ടകാലത്തിന്റെ തുടക്കമാണ് ആ സ്റ്റേജ് പൊളിഞ്ഞു വീണതെന്നുള്ളത് പറഞ്ഞ് തൽക്കാലം അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു.